Palakkad ഷൊർണൂർ ചുഡുവാലത്തൂർ ശിവക്ഷേത്രത്തിൽ നിന്ന് ഓട്ടുരുളി മോഷ്ടിച്ച കേസിലെ പ്രതികൾ പിടിയിൽ. തൃശൂർ കോഴിമാമ്പറമ്പ് സ്വദേശികളാണ് ഷൊർണൂർ പോലീസിന്റെ പിടിയിലായത്. പ്രതികൾ വിൽപ്പന നടത്തിയ ഓട്ടുരുളി പോലീസ് കണ്ടെടുത്തു.
കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലാണ് ഷൊർണൂർ ചുടുവാലത്തൂർ ശിവക്ഷേത്രത്തിൽ മോഷണം നടന്നത്. മിനി ലോറിയിലെത്തിയ മൂവർ സംഘം ക്ഷേത്രത്തിനകത്ത് കയറി ഓട്ടുരുളി മോഷ്ടിച്ച് കടന്നുകളഞ്ഞു. ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ നൽകിയ പരാതിയിൽ അന്വേഷണം നടന്നെങ്കിലും പ്രതികളെ കണ്ടെത്താൻ സാധിച്ചില്ല. കഴിഞ്ഞ ദിവസം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സംശയാസ്പദമായ നിലയിൽ കണ്ടെത്തിയ യുവാക്കളെ ചോദ്യം ചെയ്തതാണ് കേസിൽ വഴിത്തിരിവായത്. തൃശൂർ കോഴിമാമ്പറമ്പ് നെടുമ്പുര സ്വദേശികളായ അയ്യപ്പൻ, പ്രശാന്ത്, പ്രജിത്ത് എന്നിവർ തങ്ങളാണ് മോഷണം നടത്തിയതെന്ന് പോലീസിനോട് വെളിപ്പെടുത്തുകയായിരുന്നു. ക്ഷേത്രത്തിലെത്തിച്ച് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തിയ ഷൊർണൂർ പോലീസ് മോഷണം പോയ ഓട്ടുരുളി പ്രതികൾ വിൽപ്പന നടത്തിയിടത്തു നിന്ന് തന്നെ കണ്ടെടുത്തു. ചോദ്യം ചെയ്യലിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, പാലക്കാട്.